സർക്കാർ പരാജയപ്പെടുന്ന മേഖലകളിൽ വരെ നിങ്ങളുടെ ശ്രദ്ധ എത്തുന്നുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്.
അത് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള നല്ല പദ്ധതികൾക്ക് മുഖം നോക്കാതെ അനുമതി തരണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. നിർധനരായ വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങായി പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക്. സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം ആരംഭിച്ചു. ടൗൺ മേഖലയിലെ വിതരണോദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ, ജൂബിലി മേഖലയിലെ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa എന്നിവർ നിർവഹിച്ചു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് നിർധനരായ വിദ്യാർത്ഥികൾക്ക് കൂടി കൈത്താങ്ങായി മാറുകയാണ്. അധ്യയന വർഷം ആരംഭിക്കും മുൻപേ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ ഒരുക്കിയിരിക്കുകയാണ് സർവീസ് സഹകരണ ബാങ്ക് അധികൃതർ. അധ്യയന വർഷാരംഭം സാധാരണക്കാരായ മാതാപിതാക്കൾക്ക് ഒരു വെല്ലുവിളിയാണ്. പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിലൂടെ ഇവർക്ക് ഒരു ആശ്വാസമായി മാകാൻ സർവീസ് സഹകരണ ബാങ്കിനാകുന്നു. ഇത്തരത്തിൽ നഗരസഭയിലെ ഒൻപത് കേന്ദ്രങ്ങളിലുള്ള ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾക്കാണ് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. ആദ്യഘട്ടമെന്നോണം ടൗൺ മേഖലയിലെ വിതരണോദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. ടൗൺ മേഖലയിലെ ഇരുന്നൂറോളം വിദ്യാർത്ഥികൾക്കാണ് എം എൽ എ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ജൂബിലി മേഖലയിലെ ഇരുന്നൂറ് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa നിർവഹിച്ചു. നിരവധി വിശേഷണങ്ങളുള്ള പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹായം സർവ്വതലങ്ങളിലും ലഭ്യമാകുന്നുണ്ട് എന്നതിൽ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
സർക്കാർ പരാജയപ്പെടുന്ന മേഖലകളിൽ വരെ നിങ്ങളുടെ ശ്രദ്ധ എത്തുന്നുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഇന്നത്തെ കാലത്ത് നിരവധിയായ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ പോകുന്നത്. സാമ്പത്തികമായ ഞെരുക്കം തന്നെയാണ് അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായി പറയപ്പെടുന്നത്. എന്നാൽ ആ വിടവ് നികത്തുന്നതിൽ പെരിന്തൽമണ്ണ സഹകരണ ബാങ്ക് എത്രത്തോളമാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ വരച്ചു കാട്ടപ്പെട്ടത്.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രയാസം നേരിടുന്ന സമയമാണ് അധ്യയന വർഷാരംഭമെന്നും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നതെന്നും പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നു വരുന്ന ആ, പിന്നെ പാവപ്പെട്ട കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണമാണ് ഈ വർഷം കാലേക്കൂട്ടി തന്നെ. ഏതൊരു രക്ഷിതാവും ഏറെ പ്രയാസപ്പെടുന്ന ഒരു സമയമാണ് സ്കൂൾ വർഷ ആരംഭം. ആ ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ ഭീമമായ സംഖ്യ അവർക്കതിനു വേണ്ടി സാമ്പത്തിക ബാധ്യത വരികയാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയ പ്രയാസം നേരിടുന്നൊരു സമയമാണ്. അവരെ സംബന്ധിച്ച് അവരെ അതുപോലുള്ള ആളുകളെയും കുടുംബങ്ങളെയും കണ്ടും മനസ്സിലാക്കിയിട്ടുമാണ് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് ഇതുപോലുള്ള നല്ല ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ആയിരത്തി അഞ്ഞൂറോളം ആളുകൾക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചൊരു ഗവൺമെൻറ് നിയന്ത്രണത്തിലുള്ള സ്ഥാപനം എന്ന നിലയിൽ ഗവൺമെൻറ് അനുമതി തന്ന സാമ്പത്തിക പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഞങ്ങൾക്ക് രണ്ടായിരം ആളുകൾക്ക് കൊടുക്കാൻ ബാങ്കിന് ആഗ്രഹമുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി കിട്ടാത്തൊരു സാഹചര്യം. കഴിഞ്ഞ വർഷവും അതിൻ്റെ മേലെ വർഷമൊക്കെ ഞങ്ങൾ അനുമതിക്ക് വിടുകയാണ് പത്ത് ലക്ഷമാക്കി വർദ്ധിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ അത് കിട്ടാത്ത, അത് റിജക്റ്റ് ചെയ്യുന്നൊരു സാ സാഹചര്യമുണ്ട്. ഗവൺമെൻറ്റും സഹകരണ ഡിപ്പാർട്ട്മെൻറ്റും ഇതുപോലെ പിന്നെ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് പാവപ്പെട്ട ആളുകൾക്ക് നൂറ് ശതമാനം അർഹതയിൽ എത്തുന്ന ഒരു സംവിധാനം എന്ന നിലയിൽ അത് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള നല്ല പദ്ധതികൾക്ക് മുഖം നോക്കാതെ അനുമതി തരണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ചീരട്ടുമണ്ണ, കുന്നപ്പള്ളി, കോവിലകമ്പടി എന്നീ മേഖലകളിലാണ് ഇനി പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുക. നിർധനരായ രോഗികൾക്കുള്ള ധനസഹായം, പ്രായമായവർക്ക് പെൻഷൻ പദ്ധതി, കിഡ്നി രോഗികൾക്കുള്ള ധനസഹായം തുടങ്ങി സർവതല സ്പർശിയായുള്ള കാരുണ്യ പ്രവർത്തികൾ നടപ്പിലാക്കി വരുന്ന സർവീസ് സഹകരണ ബാങ്കിന്റെ മറ്റൊരു മാതൃകാ പദ്ധതിയാണ് പഠനോപകരണങ്ങളുടെ വിതരണം. പുത്തൻകുടയും ബാഗുകളും സ്വപ്നം കാണുന്ന കുരുന്നുകളുടെ ഉൾപ്പെടെ മനസ്സിലിടം നേടാൻ ഇത്തരം പ്രവൃത്തിയിലൂടെ ബാങ്കിനാകുന്നു. ചടങ്ങിൽ ബാങ്ക് ഡയറക്ടർ റജീന, കൗൺസിലർമാരായ പത്തത്ത് ജാഫർ, സുനിൽ, K P C C secretary V Baburaj, marketing society chairman C Irshad, മണ്ഡലം മുസ്ലിം league secretary advocate S Abdul Salam, block Congress president Aranjikkal Anandan, bank vice president A R Chandran, ഡയറക്ടർമാരായ mummy ചേരിയിൽ, C Abdul Nasar, Moidu Kizhakkethil, Muhammad Haneefa Padippura, Muhammad Sameer V, Ajith Kumar, E R Suradevi, Sulfath Begum, Rajeena Ansar, bank secretary in charge Nasar Karadan തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL TEN, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.